ക്യാപ്റ്റൻസി നോമിനേഷനിൽ മൂന്ന് പേരെ സെലക്ട് ആക്കിയിരിക്കുകയാണ്. പക്ഷേ എന്തെങ്കിലും ഒരു ട്വിസ്റ്റ് വരുമോ? കാരണം എല്ലാവരും ഒരേ ആൾക്കാരുടെ പേര് പറഞ്ഞു. നമുക്ക് തന്നെ ക്യാപ്റ്റൻസി ലൈവിൽ കണ്ടുകൊണ്ടിരുന്നപ്പോൾ അത്ര വലിയ ഇൻട്രസ്റ്റ് ഒന്നും വരുന്നില്ല, എനിക്ക് വരുന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ഒരേ പേരുകൾ, ഒരേ കാരണങ്ങൾ. പ്രത്യേകിച്ച് എപ്പോഴും ക്യാപ്റ്റൻസി ഒക്കെ നടക്കുമ്പോൾ ഒരു മുക്കാൽ മണിക്കൂറൊക്കെ ഓരോരുത്തർ ഒരു മിനിറ്റ് രണ്ട് മിനിറ്റ് ഒക്കെ വെച്ച് സംസാരിച്ച് സംസാരിച്ച് പോകും. പക്ഷെ ഇപ്പൊ അങ്ങനെ ഒന്നും പോയില്ല, വേഗത്തിൽ ക്യാപ്റ്റൻസി തന്നെ അങ്ങ് തീർന്നു പോയി. ഇതിന്റെ മെയിൻ റീസൺ എന്തുവാ? ഈ പറഞ്ഞതുപോലെ വീട്ടുകാരെല്ലാവരും ഒരേ റീസൺ പറഞ്ഞു. നമുക്ക് ഇവരൊക്കെ വന്നു കഴിഞ്ഞാൽ, ഈ ക്യാപ്റ്റൻസിയിലുള്ളവർ വന്നു കഴിഞ്ഞാൽ ഹൗസിന് മാറ്റം വരും, എന്തായാലും മൂന്ന് പേരിൽ ഒരാളല്ലേ വരത്തുള്ളൂ. പക്ഷെ ബിഗ് ബോസ് എന്തെങ്കിലും ട്വിസ്റ്റ് വെക്കണം. മീൻസ് ഇപ്പൊ ജയിൽ നോമിനേഷൻ എടുത്ത് ക്യാപ്റ്റൻസിയും ക്യാപ്റ്റൻസി എടുത്ത് ജയിലൊക്കെ ആക്കി കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും. കുറച്ചുകൂടി ഒരു ട്വിസ്റ്റ് വരും, ഏഴിന്റെ പണിയല്ലേ. അപ്പൊ അങ്ങനെയൊക്കെ ചെയ്യാം. ആരാരുടെയൊക്കെ പേരുകളാണ് പറഞ്ഞത്, എന്താണ് ഇപ്പൊ ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? ഒരു മണി മുതൽ പന്ത്രണ്ടേ മുക്കാൽ മുതൽ രണ്ടര വരെയുള്ള ലൈവ് അപ്ഡേറ്റ് ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യം കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പൊ തന്നെ നമ്മുടെ എഫ് ബി പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. അപ്പോൾ ബിഗ് ബോസ് ആദ്യം തന്നെ എല്ലാവരെയും ലിവിംഗ് റൂമിലേക്ക് വിളിച്ചിരുത്തുവാണ്. മൂന്ന് പേരെ ക്യാപ്റ്റൻസിക്ക് വേണ്ടി സെലക്ട് ചെയ്യണം. അപ്പൊ രണ്ട് പേരുടെ പേരുകൾ വീതം നിങ്ങൾ ഓരോരുത്തരും പറഞ്ഞു. മിഡ് വീക്ക് സസ്പെൻഷനിൽ ഉണ്ടായിരിക്കുന്ന ഉള്ള ഉണ്ടായിരുന്ന അനീഷിന്റെയും രേണുവിന്റെയും റെനയുടെയും സരികയുടെയും പേര് പറയാൻ പറ്റില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ബാക്കിയുള്ള ആൾക്കാരിൽ നിന്ന് വേണം, ബാക്കിയുള്ള പന്ത്രണ്ട് പേരുണ്ട്, ആ പന്ത്രണ്ട് പേരിൽ നിന്ന് വേണം നിങ്ങൾ പറയാനായിട്ട്. അപ്പോൾ റെന വരുന്നു, ആര്യന്റെയും ജിസേലിന്റെയും പേര് പറയുന്നു. നല്ല ഹാർഡ് വർക്കാണ് രണ്ടുപേരും. അപ്പോൾ ടാസ്ക് ഒക്കെ സൂപ്പറായിട്ട് എനിക്ക് വേണ്ടി ചെയ്തു, അപ്പം ഇവർ വരണം എന്ന് ആഗ്രഹിക്കുന്നു. ശൈത്യ പോകുന്നു, ആര്യന്റെയും അബിയുടെയും പേരാണ് പറയുന്നത്. ടാസ്ക് വൈസ് രണ്ടുപേരും നല്ലതാണെന്നാണ് കാരണം പറയുന്നത്. ബിന്നി പോയിട്ട് ആര്യന്റെയും അപ്പാനിയുടെയും പേര് പറയുന്നു. ആര്യൻ ഗെയിമിൽ ഇമ്പൾസീവ് ആണ്, അപ്പാനി എല്ലാവരെയും കേൾക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ടെന്ന് പറയുന്നു. ആദില നൂറ അബിയുടെയും ആര്യന്റെയും പേരാണ്. എഫോർട്ട് ഇട്ട് രണ്ടുപേരും കളിക്കുന്നുണ്ട്. അനു പറയുന്നത് അബിയുടെയും ആര്യന്റെയും പേരാണ്. കാര്യങ്ങൾ നന്നായിട്ട് സംസാരിക്കുന്നുണ്ട്, ടാസ്ക് നന്നായി കളിക്കുന്നുണ്ടെന്നാണ്. എല്ലാവരും അബിയുടെയും ആര്യന്റെയും പേര് പറയുന്ന ഒരു സെയിം റീസൺ ആണ്. അനു പറയുന്നതും അബിയുടെയും അല്ല ഷാ സരിക അബിയുടെയും ആര്യന്റെയും പേരാണ്. അബി പ്രശ്നം സോൾവ് ചെയ്യും കൂടുതലായിട്ട്. ആര്യൻ ഗെയിമറാണ്. രേണു ആര്യന്റെയും അബിയുടെയും പേരാണ്. ആര്യൻ നല്ലൊരു പ്ലെയറാണ്, പിന്നെ അബിയെ കൂടുതലായിട്ട് കാര്യങ്ങളിലൊക്കെ ഇടപെടുന്നുണ്ട്. അടുത്ത് ആര്യൻ പോകുന്നു, അബിയുടെയും ജിസേലിന്റെയും പേര്. അബി കുറെ കാര്യങ്ങളുടെ റിവ്യൂസ് കേൾക്കാനായിട്ട് ശ്രമിക്കും. ജിസേല് ഒരു ഭയങ്കര ഒരു സൂപ്പർ ഗെയിമറാണ്. അപ്പാനി പോകുന്നു, ആര്യന്റെയും ജിസേലിന്റെയും പേരാണ്. രണ്ടുപേരും ടാസ്കിൽ നല്ല രീതിയിൽ ആക്റ്റീവാണ്, നല്ലപോലെ എല്ലാവരെയും കേൾക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ബിന്നി പോകുന്നു, ആര്യന്റെയും അപ്പാനിയുടെയും പേരാണ്. ആര്യൻ സൂപ്പറാണ്, ക്യാപ്റ്റൻസി കാണണം എന്ന് ആഗ്രഹമുണ്ട്. അപ്പാനി നൂറ് ശതമാനം ടാസ്കുകളൊക്കെ കൊടുത്ത് കളിക്കുന്ന ആളാണെന്നാണ് ബിൻസി ബിൻസി ബിന്നി എന്നാണ് നമ്മൾ ബിൻസി പറയുന്നത്. ജിസേല് പോകുന്നു, ആര്യന്റെയും അബിയുടെയും പേരാണ്. ആര്യൻ നമ്പർ വൺ ആണ് ടാസ്കുകളിലൊക്കെ തന്നെ. അബി ആണെങ്കിൽ കുറെ കാര്യങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. അക്ബർ പോകുന്നു, ജിസേലിന്റെയും അപ്പാനിയുടെയും പേര്. രണ്ടുപേരും നിലപാടുകൾ തുറന്നു പറയുന്ന ആൾക്കാരാണെന്ന് പറയുന്നു. അടുത്ത് ഷാനവാസ് പോകുന്നു, അബിയുടെയും നെവിന്റെയും പേരാണ്. അബി സജഷൻ കേൾക്കാനായിട്ട് ശ്രമിക്കും.
നെവിൻ ഉത്തരവാദിത്തം എന്താണെന്നൊന്ന് അറിയട്ടെ ക്യാപ്റ്റൻ ആയി കഴിഞ്ഞാൽ, ഇതിലെ ഫൺ മോഡ് മാത്രം പോരല്ലോ എന്നാണ് പറയുന്നത്. അടുത്ത് അബി പോകുന്നു. ആര്യന്റെയും ജിസേലിന്റെയും പേരാണ് പറയുന്നത്. ആ, നന്നായിട്ട് ഇടപെടുന്നുണ്ട്, നല്ല ഇടപെടൽ നടത്തുന്നുണ്ടെന്നാണ് പറയുന്നത്. അടുത്ത് അബി പോ- ആ, ന- അടുത്ത് നെവിൻ പോകുന്നത് ജിസേലിന്റെയും അ- ജ- നെവിൻ ജിസേലിന്റെ അബിയുടെയും പേരാണ്. ജിസേൽ നന്നായിട്ട് ചെയ്യുന്നുണ്ട്. അഭിശ്രീ ക്യാപ്റ്റൻസിയിൽ വന്നു കഴിഞ്ഞാൽ ഒരു പ്ലാൻ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അനീഷ് പോകുന്നു. ആര്യന്റെയും ജിസേലിന്റെയും പേരാണ്. ആര്യൻ എഫോർട്ട് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഇടുന്നുണ്ട്. ജിസേൽ മാക്സിമം ഹൺഡ്രഡ് പെർസെൻറ്റേജ് എഫോർട്ട് ഇടുന്നുണ്ടെന്ന് പറയുന്നു. ടോട്ടൽ ആര്യന് പന്ത്രണ്ട് വോട്ടാണ് കിട്ടുന്നത്. അബിക്ക് ഒൻപത് വോട്ടും ജിസേലിന് ഏഴ് വോട്ടും അപ്പാനിക്ക് മൂന്ന് വോട്ടും നെവിന് ഒരു വോട്ടും. അപ്പൊ ഇതിനകത്ത് ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന മൂന്ന് പേരായ ആര്യനും അഭിശ്രീയും ജിസേലുമാണ് ക്യാപ്റ്റൻസിയിലേക്ക് സെലക്ട് ആയിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു മൂന്ന് പേരിൽ ആര് വന്നു കഴിഞ്ഞാലും നല്ല രസമായിരിക്കും ക്യാപ്റ്റൻസി. Because ഇവർക്ക് ഇത്തിരി നല്ല പവറുള്ള ആൾക്കാരാണ്. മീൻസ് കുറച്ചും കൂടിയൊക്കെ വീടിനെ നിയന്ത്രിക്കാൻ പറ്റുമായിരിക്കാം. പക്ഷെ കോണ്ടന്റ് വൈസ് നമ്മൾ നോക്കുമ്പോൾ നമുക്ക് കോണ്ടന്റ് കിട്ടണം എന്നുണ്ടെങ്കിൽ ജിസേൽ ക്യാപ്റ്റൻ ആയി കഴിഞ്ഞാൽ കോണ്ടന്റ് കിട്ടും. കാരണം പുള്ളിക്കാരുടെ ഒന്നാമത് ഹൈപ്പറാണ്. അപ്പൊ പുള്ളി ഹൈപ്പർ ആയതുകൊണ്ട് തന്നെ ആ, ഇപ്പൊ അനീഷിനെ എടുത്തിട്ട് കുടയാനും അനുവിനെ എടുത്തിട്ട് കുടയാനും കിട്ടുന്ന ചാൻസിലൊക്കെ തന്നെ ജിസേൽ മാക്സിമം കോണ്ടന്റ് ഉണ്ടാക്കാൻ ശ്രമിക്കും. അപ്പം കോണ്ടന്റ് വൈസ് ജിസേൽ ക്യാപ്റ്റൻ ആയി കഴിഞ്ഞാൽ അത് ബിഗ് ബോസ് വീടിന് നല്ലതായിരിക്കും. നമുക്ക് നോക്കാം. അടുത്ത ലൈവ് അപ്ഡേറ്റോട് ഞാൻ വരാം. അതുവരേക്കും ബൈ.